എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ 6 ദിവസം പ്രായമുള്ള വലിയൊരു ബീറ്റലിലുണ്ടായ നല്ല ക്വാളിറ്റിയുള്ള 2 ബീറ്റൽ പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല വലിയ ആടാണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 2 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ബീറ്റൽ അമ്മയാടിൻ്റെയും അതിൻ്റെ 2 ബീറ്റൽ പെടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 34,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ ഒരു കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 53 ദിവസമായ ഒരു കടിഞ്ഞൂൽ പേരസ്റ്റോ ക്വാളിറ്റി ഒരു കരോളി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്, നല്ല വളർച്ചയുമുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കരോളി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,400 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 10 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പേരസ്റ്റോ ക്വാളിറ്റി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും പൊക്കവും നല്ല വളർച്ചയുമുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയും നല്ല വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില 15,250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ 9 പോത്തുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തുകളാണ്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വന്ന് കൊണ്ടുപോകാം. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. മേനി 65,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് 3 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ് കേട്ടോ. നല്ല അടിപൊളി കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,250 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ പെണ്ണാട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7250 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ ആട്ടുകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടുകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ആട്ടുകുട്ടികളെ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടനും ഈ കാണുന്ന ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. സിരോഹി പെടക്കുട്ടി ഏകദേശം 2 മാസത്തിന് മുകളിൽ കൺഫേം ചെനയാണ് എന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികൾ, നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനെ വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും എല്ലാം അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടിക്കും കടിഞ്ഞൂൽ പ്രസവത്തിനായി ചെനയുള്ള ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടിക്കും കൂടി 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. ഹൈദരാബാദി ചെനയാട് വിൽപ്പനക്ക്. നല്ല പേരസ്റ്റാകി നിർത്താൻ അനുയോജ്യമായ അടിപൊളി ആട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. നിലവിൽ 3 മാസം കൺഫേം ചെനയാണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ഒറിജിനൽ ബർബറി ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. വെള്ള കളറിൽ കാണുന്നത് പെടയും മറ്റേത് മുട്ടനുമാണ്. പെണ്ണാടിന് 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. 2 മാസത്തിന് മുകളിലായി, 2 മാസം കൂട്ടിയാൽ മതി. മുട്ടനാട് നല്ല ബ്രീഡിങ്ങിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മുട്ടൻ. രണ്ട് നല്ല ക്വാളിറ്റിയുള്ള ബർബറി ആടുകളാണ്. രണ്ടിനും ഏകദേശം 10 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി പേരസ്റ്റോ ക്വാളിറ്റി ആടുകൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടും കൂടി 40,000 രൂപ ഫിക്സഡ് റേറ്റാണ്. ഇതൊരു അർജൻറ്റ് സെയിലാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. നല്ലൊരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്താണ്. ഏകദേശം 3 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,10,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോടാലി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 5 എണ്ണമുണ്ട്, ഒന്ന് ചെറുതാണ്. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. മെയിലും ഫീമെയിലും എല്ലാം ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അസീൽ കോഴി കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 700 രൂപയാണ്. നാലെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ കാണുന്ന ചെറുത് വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, നാലെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ എല്ലാം വളർത്താൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 8 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. വളർത്താൻ അനുയോജ്യമായ 2 ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി 2 കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. രണ്ടെണ്ണം 12,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നോക്കിട്ടാ വലിയൊരാട് ഉണ്ടാ. ആടൊരു 50 കിലോൻ്റെ പുറത്തുണ്ടാവും. 45-50 കിലോ ധൈര്യമായിട്ടുണ്ടാവും. കണ്ടോളി, ആട് പാലുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലോണം പാലുണ്ട്. ഇപ്പോൾ കൂട്ടുന്ന പുറത്തിറക്കിയതാണ്. നല്ല രണ്ട് മക്കളുമുണ്ട്. ഇതാ ആട് നല്ല ഈറ്റാണ്. ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ. ആടിനെ ഒരു ബീറ്റിൽ മുട്ട കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുകയാണ്. കണ്ടോളി, ഇതട്ടോ ഇതൊരു ബീറ്റിൽ മുട്ടനെ കൊണ്ട് വലിയൊരു മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ.
ആ ക്രോസ് ചെയ്ത് ഉഷാറായിട്ട് ക്രോസ് ചെയ്ത് അവിടെ വളഞ്ഞു കുത്തി. ഇതാ ഇതാ മൂത്രം ഒഴിച്ചും ചെയ്ത് കേട്ടോ.
മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോക്ക് മുകളിൽ വരുന്ന ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ല വളർച്ചയുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കൂട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 6 പെണ്ണാട്ടുംകുട്ടികളാണ്. മലബാരി, മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട കുട്ടികൾ. 4 അമ്മമാരുടെ 6 മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 5600 രൂപയാണ്. ഒരെണ്ണത്തിന് 5600 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന 5 പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ 5 പോത്തുകൾ. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള പോത്തുകളാണ്. നാട്ടിൽ വന്നിട്ട് ഏകദേശം 2 മാസത്തോളം ആയതാണ്. നിങ്ങൾക്ക് വന്നിട്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോകാം. എല്ലാം ഒരേ മേനിയാണ്, ഏകദേശം വില എല്ലാം ഒന്നാണ്. തൂക്കത്തിൽ ചെറിയ ഒരു മാറ്റമുണ്ടായിരിക്കാം. വളർത്തി വലുതാക്കാനും അനുയോജ്യം. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപയാണ്. മേനി 60,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 8 ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വിവിധ അമ്മയാടിൻ്റെ വിവിധ മക്കളാണ്. 6 അമ്മയാടിൻ്റെ 8 മക്കൾ. 2 മുട്ടൻകുട്ടികളും 6 പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം മലബാരി, മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട കുട്ടികൾ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. എട്ടെണ്ണത്തിന് 18,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ നല്ലൊരു അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 36 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില 15,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
5 മാസം പ്രായമായ നല്ല മുടുക്കുള്ള രണ്ട് മുട്ടൻകുട്ടികൾ, നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികൾ കേട്ടോ. അത്യാവശ്യം നല്ല മുടുക്കുണ്ട്, ഇടഞ്ഞ കുട്ടികളല്ല. ഉടൽ നീട്ടും കാലവരൊക്കെ ഉണ്ട്. നല്ല നോക്കി വളർത്താൻ പറ്റിയ നല്ല രണ്ട് മുട്ടൻകുട്ടികൾ. വെള്ളം കൂടിയുണ്ട്, തീറ്റയുണ്ട്. ഞങ്ങളെ കൊല്ലിക്കെട്ട് ഊരിയും ഒക്കെ നല്ല ഉഷാറാണ്. ആ ഇതാട്ടോ നല്ല രണ്ട് മുട്ടൻകുട്ടികൾ. ഒരു വളർത്തലുകാരനെ സംബന്ധിച്ചിടത്തോളം ധൈര്യമായിട്ട് വാങ്ങി വളർത്താം. ഒരു 4 മാസം നോക്കിയാണ്ടല്ലോ കായ് മുതലാവും. കാരണം അത്രയും ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. അതുകൊണ്ടാണ് ഇടഞ്ഞ കുട്ടികളാണ് നമ്മൾ ഈ വർത്തമാനം പറയില്ല.
5 മാസം വീതം പ്രായമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. രണ്ടെണ്ണം 15,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. 11 മാസം പ്രായമുള്ള ഒരു ഡബ്ബ ബീറ്റിൽ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള അടിപൊളി കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ കൂട് കൊടുക്കാനുള്ളതാട്ടോ. ഈ കൂട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കൂടും രണ്ടും ഒരേ സെയിം അളവാണ്, ഒരേ ഇതാണ്, ഒരേ ലെവലിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല സ്ഥലം കേട്ടോ. ഇത് നമ്മൾ ഈ കൂടിൻ്റെ ഏകദേശം ഇവിടുന്ന് ഒരു കൂടിൻ്റെ 3 3 അടിയോളം ഉയരമുണ്ട്. മറ്റേ കൂടിൻ്റെ 3 അടിയോളം ഉയരമുണ്ട്. സമചതുരത്തിലാണ് കൂടുതൽ കേട്ടോ. 90 സെന്റിമീറ്റർ സമചതുരത്തിലുള്ളൊരു കൂടാണ് കേട്ടോ. പിന്നെ ഇതിൽ ഇട്ടിരിക്കുന്നത് വി ബോർഡാണ്. വി ബോർഡാണ് ഇട്ടിട്ടുള്ളത്. നമുക്കിത് നിങ്ങളുടെ മാറ്റാൻ പറ്റും. ചിപ്പിളി ബോർഡാണ്. അതുപോലെ തന്നെ മുകളിലും ഒരു അറ കൊടുത്തിട്ടുണ്ട്. കോഴികൾക്ക് കയറി മുട്ടയിടാനുള്ളൊരു അറ, നമ്മൾ പൊരുത്തിനക്കണ അങ്ങനെയുള്ളൊരു അറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനും കൊടുത്തിട്ടുണ്ട് അറ കേട്ടോ. അതായത് കൊണ്ട് ഇതിന് അറയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിന് ഇതിങ്ങനെയാണ് വെച്ച് കൊടുക്കൽ. അതുപോലെ തന്നെ ഈ കൂടും അതുപോലെ തന്നെയുള്ളൊരു കൂടാണ്. രണ്ട് കൂടുണ്ട് കേട്ടോ കൊടുക്കാൻ. ഇതിപ്പോൾ വേണ്ടവർക്ക് നമുക്ക് ഈ ഒരു കൂട് ബാക്ക് ഭാഗം സീറ്റാട്ടോ. മുകളിൽ റൂഫ് നമ്മൾ പ്ലെയിൻ റൂഫാണ് ഇട്ടിട്ടുള്ളത്. ആർക്കും ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടട്ടോ. ഇത് നമ്മളെ റേറ്റ് വരണത് 11,500 നമ്മൾ ഈ കൂട് കൊടുക്കും കേട്ടോ. ഇപ്പോൾ വന്ന് എടുത്ത് കൊണ്ടുപോകണമെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കില്ല. 11,500 ഇങ്ങനെ നമ്മൾ കൂടുണ്ടാക്കാൻ പറ്റില്ല. എല്ലാ സൗകര്യങ്ങളും വെച്ചിട്ടുള്ള ഇതാണ്. 12 ഹെവി നെറ്റൊക്കെ ഇട്ടിട്ടുള്ള ഇതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് അറകളുണ്ട്. ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. കൂടുതൽ അറിയാൻ വേണ്ടി വിളിക്കുക. സ്ഥലം മലപ്പുറം ജില്ല കടുങ്ങാത്തൊട്ട്, കോട്ടക്കലിൻ്റെ തിരൂരിൻ്റെ ഇടയിൽ കടുങ്ങാത്തൊട്ട് എന്ന സ്ഥലത്താണ് ഉള്ളത്. 11,500 ലാസ്റ്റ്. ഓക്കെ.
രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികളാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. രണ്ടെണ്ണം 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ളൊരു മലബാരി ആട്. ആടിന് പല്ല് പറഞ്ഞിട്ടില്ല, ഒരു വയസ്സ് പ്രായമാണുള്ളൂ, ഒരു വയസ്സായി ഉണ്ടാവും. അതിൻ്റെ ഒരു മാസമായ നല്ലൊരു പടക്കുട്ടി. ആട് നല്ല ഇറച്ചിയിലും അത്യാവശ്യം നല്ല വലിപ്പത്തിലും ഉണ്ട് കേട്ടോ. ആടുകുട്ടി ഇനി കുറേ വലുതാവും, നിർത്താൻ പറ്റിയ ആടുകുട്ടിയാണ്. നല്ല അവിടും വലിയുണ്ട്, നല്ല പാലുമുണ്ട്. കടിഞ്ഞാട്.
ഉദ്ദേശിക്കുന്ന വില 12,800 രൂപയാണ്. ഒരമ്മയാടും കുട്ടിയും കൂടി 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു വയസ്സ് പ്രായമായ നല്ലൊരു മുട്ടന് ഇറച്ചി ആവശ്യത്തിനും ക്രോസിങ്ങിനൊക്കെ മതി ഉണ്ടാക്കാനൊക്കെ പറ്റിയ നല്ല മതിയുള്ളൊരു മുട്ടനാണ്. ആടാളെടുത്തൊക്കെ കെട്ടി കൊടുത്താൽ നല്ല മതി ഇളക്കിയോളും. നല്ല സൈസുള്ളൊരു നാടൻ മുട്ടൻ, ഒരു വയസ്സ് പ്രായം കഴിഞ്ഞാണ്. ഇറച്ചി ആവശ്യത്തിനും ക്രോസിങ്ങിനും ഒക്കെ പറ്റും.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 8850 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.